ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് താമര വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഒത്തിരി പേരാണ് കേട്ടോ നമുക്ക് ബർത്ത്ഡേ വിഷസ് അറിയിച്ചിട്ട് എന്താ പറയുക, നമ്മളുടെ ഇൻബോക്സിലും വാട്സപ്പിലും ഒക്കെ വന്നത്. അപ്പോൾ എല്ലാവരോടും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഇന്നലെ കുറച്ച് കട്ടിങ്സിൻ്റെ ഓഫർ ഇട്ടായിരുന്നു. അതിനും ഒത്തിരി പേര് ആവശ്യക്കാർ വന്നു. നമുക്ക് അപ്പോൾ അയച്ചു കഴിഞ്ഞിട്ടേ ബാക്കി കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. 8 പേർക്കാണ് നമ്മളിപ്പോൾ ഓർഡർ എടുത്തിരിക്കുന്നത്. അതിൽ 5 പേർക്ക് നമ്മൾ വെള്ളിയാഴ്ച അയക്കുന്നുണ്ട്. ബാക്കി തിരുവനന്തപുരം, കാസർഗോഡ് ഭാഗത്തേക്കുള്ളവർക്കൊക്കെ ഇനി മൺഡേ അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി നോക്കിയിട്ട് വേണം. അഗ്ലോണിമ കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ ബാമ്പു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ചിലതൊക്കെ നമുക്ക് അങ്ങോട്ട് വേറെ പ്ലാന്റ്സൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാനുള്ള കട്ടിങ്സുകളുണ്ടാവും. ഇന്നലെ കാണിച്ചതിൽ 2-3 വെറൈറ്റി നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഓർഡർ ചോദിച്ചവർക്കൊക്കെ പെൻഡിങ്ങിൽ വെച്ചേക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ നമ്മുടെ ഗൂഗിൾ പേ നമ്പറൊക്കെ ചോദിച്ചിട്ട് ക്യാഷ് അടയ്ക്കാത്തവരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വേണം ഇനി ക്യാഷ് അടയ്ക്കാനായിട്ട്. ഏത് പ്ലാൻസാണ് ഞാൻ പിന്നെ എഴുതാൻ നേരത്ത് നോക്കിയപ്പോഴാണ് ചിലർ ചോദിച്ചു വെച്ചിട്ട് പിന്നെ അവരുടെ റിപ്ലൈ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ അവർ ചോദിച്ച പ്ലാൻസ് ഉണ്ടോ എന്ന് കൺഫേം ആക്കിയിട്ട് വേണം ഇനി ക്യാഷ് അടയ്ക്കാനായിട്ടാണ്. അത് ഇപ്പോൾ ലോട്ടസിനായാലും ഏത് പ്ലാന്റ്സിനായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, നമ്മളിന്ന് വിന്നറെ സെലക്ട് ചെയ്യാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കി നല്ല ഈ ഒരു വെറൈറ്റി ജംബോയുടെ ഒരു ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ജംബോക്ക്. അപ്പോൾ അതിൻ്റെ ലീഫിൽ നോക്കി പുഴുവാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു നല്ലൊരു സ്റ്റാൻഡിങ് ലീഫായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കെടുത്ത് കളയാട്ടോ. അതിനോട് ആ ഒരു ലീഫ് പൊട്ടിച്ച് കളഞ്ഞു. ജംബോയുടെ ഫസ്റ്റ് ബഡാണ് കേട്ടോ. നമ്മളിങ്ങനെ പുതിയ വെറൈറ്റീസൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ് അതൊന്ന് വിരിഞ്ഞ് കിട്ടാനായിട്ട്. പക്ഷെ പകുതിയിലേറെ നമുക്ക് വിരിഞ്ഞ് കിട്ടണില്ല കേട്ടോ, മഴയൊക്കെ ആയതുകൊണ്ട്. ഇനിയിപ്പോൾ മഴയൊക്കെ മാറി വിരിഞ്ഞ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ആ സൂര്യമുഖിക്ക് 2 ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ എന്താ പറയുക, നമ്മുടെ വെറൈറ്റീസൊക്കെ ബഡ്ഡുകളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. കണ്ടില്ലേ, എല്ലാം നല്ല പക്കാ ട്രോപ്പിക്കലാണ്. ഇതൊക്കെ പൂക്കളൊക്കെ ആയി വിരിഞ്ഞ് അതിൻ്റെ ഇതൊക്കെ കഴിയുമ്പോൾ നമ്മൾ സെയിലിനിടും. നമ്മൾ വില കുറവിന് തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ ആ കുടമുല്ലയ്ക്ക് ഫസ്റ്റ് ബഡ് വന്നിട്ട് സ്റ്റാൻഡിങ് ലീഫ് പോലും വന്നിട്ടില്ല കേട്ടോ കുടമുല്ല. അതാ ആകെ ഇത്രയും ലീഫുകളുള്ളൂ. നിങ്ങൾ നോക്കി നോക്കി ഇത്രയും ലീഫുകളുള്ളൂ. അതിൽ ഇതാ ഒരു ലീഫാണെങ്കിൽ കരിഞ്ഞും പോയി. അപ്പോൾ ഈ കുടമുല്ലക്ക് ബഡ് വന്നിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കിനി വിരിയോ ഇല്ലേ, മഴ മാറി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വിരിയുമെന്ന് വിചാരിക്കാം. പിന്നെ ദാ ദിൽസയ്ക്ക് ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇതേതാ, ഇത് രുതിരയുടെ ദാ ഫസ്റ്റ് ബഡ് പോയി, കരിഞ്ഞു പോയി കണ്ടില്ലേ. പിന്നെ ദാ ഒരു ബഡ് കൂടെ വരുന്നുണ്ട് കണ്ടില്ലേ. രുതിരയ്ക്ക് ഒരു ബഡ് കൂടെ വരുന്നുണ്ട്. ഫസ്റ്റ് ബഡ് പോയി. അപ്പം നമ്മുടെ ഒട്ടുമിക്ക പുതിയ വെറൈറ്റീസിലും ബഡ് വന്നേക്കാണ് കേട്ടോ. ഇത് പിങ്ക് പെർഫെക്ഷന് പിന്നെ മുന്നേ ബഡ്ഡുകളൊക്കെ വന്നിട്ട് ഫ്ലവർ ഉണ്ടായിരുന്നു. നമുക്ക് മഴ ആയതുകൊണ്ട് ഫ്ലവർ പിടിക്കെടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇതിനും ഒത്തിരി ലീഫുകളുണ്ട് കേട്ടോ. ഒത്തിരി ബഡ് വരുന്നുണ്ട് കേട്ടോ. പിങ്ക് പെർഫെക്ഷന് കണ്ടില്ലേ, ഒത്തിരി ബഡ് അതേ കരിഞ്ഞു പോയി, ഒരെണ്ണം വിരിഞ്ഞു കഴിഞ്ഞു, അങ്ങനെയൊക്കെ ഇരിക്കണം. പിന്നെ സൂര്യമുഖിയുടെ കണ്ടോ, ഒരെണ്ണം ഇത്രയായിട്ടുണ്ട് കേട്ടോ. ഇതെന്തായാലും വിരിഞ്ഞ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. സൂര്യമുഖി, കുടമുല്ല, പിന്നെ ഏതാ ജംബോ, പിന്നെ ഏതാ, ഇതൊക്കെ പുതിയ വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ, ഞാൻ ഗോൾഡ് ആപ്പിൾ എന്ന് പറഞ്ഞ് വാങ്ങിച്ച് വെച്ചൊരു വെറൈറ്റിയാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ബഡ് വന്നപ്പോൾ നോക്കിയാൽ, ഫസ്റ്റ് ബഡ് വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇത് ഗോൾഡ് ആപ്പിളല്ല, ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ബഡിൻ്റെ കളർ ഇതാ ഒരു പിങ്ക് കളറാണ്. അപ്പോൾ ഇത് കളർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതെന്തായാലും ഗോൾഡ് ആപ്പിളല്ല. എന്തായാലും വിരിഞ്ഞിട്ട് നോക്കാം ഏത് വെറൈറ്റിയാണ്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിലുള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് നമുക്ക് വിരിഞ്ഞ് കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിനൊക്കെയാണ് ബഡ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചിലതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതാ പിങ്ക് ഡയമണ്ടൊക്കെ പോയി, അതിൻ്റെയൊക്കെ പാത്രം കാലിയായിരിക്കുകയാണ്. പിന്നെ ഏതാ ഇതേതാ, ഇത് പിങ്ക് ഫോറിനറാണ് കേട്ടോ. അതിന് ബഡ് വന്നിട്ടില്ല. പിന്നെ ഇത് S1 ആണ്, അതിന് വന്നിട്ടില്ല. പിന്നെ നമ്മുടെ പഴയ വെറൈറ്റി മിറാക്കിളിൻ്റെ ഒരു ബഡ് കരിഞ്ഞു പോയി, ഒരു ബഡ് അതിൻ്റെ ഇടയിലുണ്ട്. അപ്പം ഞാൻ നമ്മുടെ പുതിയ വെറൈറ്റീസൊക്കെ ഒന്ന് കാണിച്ചു തരുന്നത് ഇതൊക്കെ നമ്മൾ സെയിലിനിടും. ഇതൊക്കെ ആയിക്കഴിയുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയുക, കൊതിപ്പിക്കുകയെന്ന് പറയാം അല്ലേ, ഞാൻ കൊതിപ്പിക്കുകയാണ് കേട്ടോ നിങ്ങളെ. പിന്നെ ഇതാ നിത്യകല്യാണിയുടെ രണ്ട് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. നിത്യകല്യാണിക്ക് കണ്ടില്ലേ, പക്ഷെ ഇതും നമുക്ക് അറിയില്ല കേട്ടോ. പിന്നെ നമുക്ക് നീലിമ വെച്ചിട്ടുണ്ടായിരുന്നു. ത്രിവേണിയിലൊക്കെ ബഡ് വന്നിട്ടുണ്ട്. നീലിമയുടെ പാത്രം, നീലിമയ്ക്ക് ബഡ് വന്നിരുന്നു കേട്ടോ, പക്ഷേ അത് പോയി. നീലിമയുടെ പാത്രം എവിടെയാണാവോ, ഇനിയിപ്പോൾ അങ്ങോട്ട് കിടന്നിട്ട് വേണം. നീലിമയ്ക്ക് ബഡ് മുന്നേ വന്നായിരുന്നു, പക്ഷെ അത് പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരുപാട് നോക്കണ്ട. പിന്നെ ദാ ഇത് നോക്കി, ഈ ഒരു താമര കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾ ഉറപ്പായിട്ടും ഒരെണ്ണം ഒരു താമര വാങ്ങി വെക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നോക്കി എന്തൊരു വലിയ പൂവാന്ന് കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ രണ്ട് കൈ വെച്ചാലും കൊള്ളില്ല, അത്രക്ക് വലിപ്പമുള്ള ഫ്ലവറാണ് കേട്ടോ. ശരിക്കും ഫസ്റ്റത്തെ ദിവസം ഇത് വിരിഞ്ഞപ്പോൾ നല്ല ഡാർക്ക് റെഡ് എന്ന് തന്നെ പറയാം കേട്ടോ. ആ ഒരു കളറായിരുന്നു, നല്ല നല്ല കളറായിരുന്നു കേട്ടോ, നല്ല റെഡ് കളറായിരുന്നു. ശരിക്കും നമ്മൾ താമരയിൽ പിങ്ക് കളറാണ് വരാറ്, പക്ഷേ ഇതിന് ശരിക്കും ഡാർക്ക് പിങ്ക് എന്നും പറയാൻ പറ്റില്ല, എന്നാൽ റെഡ് എന്നും പറയാൻ പറ്റില്ല. അതുപോലെ നല്ല കളറായിരുന്നു. ഇപ്പോൾ വീഡിയോയിൽ അത്രയ്ക്ക് അങ്ങോട്ട് പിങ്കായിട്ടാണ് തോന്നണം കേട്ടോ. നിറയെ തേനീച്ചകളും ഉണ്ട്. അപ്പോൾ ഇത് നോക്കി, ഇതിൻ്റെ സീഡ് ബോർഡൊക്കെ കാണാനായിട്ട് അടിപൊളിയാട്ടോ. എനിക്ക് എത്തണില്ല, കോണി വെച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ നിന്ന് എടുക്കണം, എന്നാലേ ഇതിൻ്റെ ഭംഗി നിങ്ങളിലേക്ക് ശരിക്കും എത്തിക്കാൻ പറ്റുള്ളൂ. വേണ്ട സീഡ് ബോർഡ് നോക്കി എന്ത് രസമാണെന്ന് എനിക്ക് തന്നെ കണ്ടിട്ട് കൊതിയായിട്ട്. ഏതിങ്ങനെ ഇവിടെ വന്നിങ്ങനെ എത്ര നേരം നോക്കി നിന്നാലും മതിയാവില്ല, അത്ര ഭംഗിയാണ് കേട്ടോ. നിറയെ തേനീച്ച കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ സീഡ് പോഡിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ആ ഒരു ഇത് സൂപ്പർ. അയ്യോ, ഞാൻ അധികമായിട്ട് വർണ്ണിച്ച് വരുമ്പോൾ അതിൻ്റെ ഇതളുകൾ കൊഴിഞ്ഞു പോണ്. പിന്നെ ഉണ്ടല്ലോ, ഇത് സിംഗിൾ പെറ്റലാണ്, പക്ഷേ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ശരിക്കും എടുക്കാൻ പറ്റണില്ല കേട്ടോ വീഡിയോ. ഞാൻ ശരിക്കും കോണിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നിന്ന് എടുക്കുകയാണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് അതിൻ്റെ ഉള്ളൊക്കെ കിട്ടും. എനിക്കിപ്പോൾ കാണണമെന്നില്ല, ഞാൻ ഇങ്ങനെ എടുക്കുകയാണ്, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വെറൈറ്റി ഏതാണെന്നറിയോ? ഹൾക്ക് എന്നാണ് കേട്ടോ. ഇതിന് ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടായിട്ടാ. ഫ്ലവർ ഉണ്ടായിട്ട് ഇങ്ങനെ ഒരുമിച്ചല്ല ഉണ്ടാവണത്. എന്തിനാ ഒരുമിച്ചുണ്ടാവണത്? ഓരോന്നുണ്ടായ പോരെ. ഇത് ഒരെണ്ണം നിന്നാ പോരെ അല്ലേ? എന്നാൽ ഒരുപാട് ഹൈറ്റിലൊന്നും അല്ല കേട്ടോ. എനിക്ക് പൊക്കം കുറവായതുകൊണ്ട് എനിക്ക് എത്തണില്ല എന്നുള്ളൂ. ചിലതൊക്കെ അഖിലയുടെ അത്രയും ഹൈറ്റിൽ പോയിട്ടില്ലെങ്കിലും അത്യാവശ്യം ദാ ഈ ഒരു ഇതിലാണ് കേട്ടോ നിൽക്കണേ. ഞാൻ ദൂരെ നിന്ന് കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ ആ ഒരു പോട്ടിൽ എന്താ പറയുക, തണ്ടൊന്നും ഒടിഞ്ഞു പോവാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇഷ്ടം പോലെ ഇതാ ഉണ്ടായി കഴിഞ്ഞ് പിന്നെ ഇതാ ഇനി വരുന്നുണ്ട്, പിന്നെ ദേ ഇവിടെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ മുന്നേ ഉണ്ടായി കഴിഞ്ഞതാണ്. ഓരോന്നോരോന്നായിട്ടാണ് കേട്ടോ വരണത്. ഇതിൽ കുറേയൊന്നും ഒരുമിച്ചുണ്ടാവേണ്ട ഒരാവശ്യമില്ല, ഒരെണ്ണം ഉണ്ടായാൽ മതി. ഈ ഒരു ഫ്ലവർ കണ്ടാൽ ഇത് കാണുന്നവർ ഉറപ്പായിട്ടും ഒരു താമര വെക്കണമെന്ന് ആഗ്രഹിക്കും. നാടൻ താമരയുടെ ഒക്കെ ഒരു ലുക്കാണ്, പക്ഷേ അടിപൊളിയാണ് കേട്ടോ. സിംഗിൾ പെറ്റലിൽ എനിക്ക് തോന്നുന്നു ഇത്രയും ഭംഗിയുള്ളൊരു ലോട്ടസ് വേറെ ഉണ്ടോ? കാരണം സിംഗിൾ പെറ്റൽ ഒക്കെ പല ടൈപ്പ് ഉണ്ടാവും, പക്ഷേ ഇതിൻ്റെ ഉള്ളു നോക്കി, ഉള്ളാണ് വർണ്ണിക്കാൻ പറ്റാത്തത്. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതിങ്ങനെ കൂമ്പൂട്ടാ, നേരം വെളുക്കുമ്പോഴേക്കും വിരിയും. ഹൾക്കാണ്. എന്തായാലും ഈ ഒരു വെറൈറ്റിയും നിങ്ങൾ എവിടെയും കിട്ടിയാലും എവിടെ കിട്ടിയാലും വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല റേറ്റ് ഉണ്ട് കേട്ടോ, നല്ല റേറ്റ് ഉണ്ട്. പുതിയ വെറൈറ്റിയാണ്. നമ്മൾക്ക് ഇതിപ്പോഴെങ്ങും ട്യൂബറാവും തോന്നണില്ല. അപ്പോൾ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചോളൂ, അടിപൊളി വെറൈറ്റിയാണ്. അപ്പം ഇല്ലേ, ഞാൻ താമരയുടെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ വെറുതെ നിങ്ങളെ ലാഗടിപ്പിച്ചോ? എനിക്ക് താമരത്തോട്ടത്തിൽ വന്നിട്ട് വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടേക്കാ പറഞ്ഞു പോണേന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ട് പോകും, തീരില്ല. അപ്പോൾ ഒരിക്കൽ കൂടി വിഷസ് അറിയിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ താമരത്തോട്ടത്തിലേക്ക് വന്നൊരു വീഡിയോ എടുത്തത്. വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. അപ്പോൾ നമുക്കിനി വിന്നറെ സെലക്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് കമൻറ്റ് ഇട്ടത് മനോജ് എന്ന് പറഞ്ഞ ഒരു ഐഡിയിൽ നിന്ന് വന്ന കമൻസാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ പിക്ക് ഏതായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവർ പിക്ക് സൂപ്പർ ലോട്ടസിൻ്റെ ആയിരുന്നു കേട്ടോ. അതാ ഇതാണ് കേട്ടോ സൂപ്പർ ലോട്ടസ്. ഇതാ പൂവുണ്ടായി കഴിഞ്ഞ് കണ്ടില്ലേ, സൂപ്പർ ലോട്ടസ് ആയിരുന്നു. കണ്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ, സൂപ്പർ ലോട്ടസിൻ്റെ ആയിരുന്നു കണ്ടോ. അത് നമ്മൾ കഴിഞ്ഞ ആഴ്ച പൂവാണ്, അത് കഴിഞ്ഞു. പിന്നെ അതുപോലെ ബഡ് ഇട്ടത് നമ്മളുടെ ദിലനായിരുന്നു കേട്ടോ. ദിലൻ കണ്ട, ദിലൻ്റെ ആ ബഡാണ് ഞാൻ അന്നിട്ട ബഡാണ്, പക്ഷെ വിരിഞ്ഞ് കിട്ടിയില്ല കണ്ട.
ദിലനായിരുന്നു കേട്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ദിലൻ. ദിലൻ ഇതിൻ്റെ പുല്ലൊക്കെ വന്നിട്ടുണ്ട്. എല്ലാത്തിനും മരുന്നടിക്കേണ്ട സമയമായി കണ്ട. ദിലൻ്റെ ബഡ് നിങ്ങളെ കാണിക്കാനുള്ള യോഗം ഉണ്ടായുള്ളൂ, ഫ്ലവർ വിരിഞ്ഞ് കാണാനുള്ള യോഗം ഉണ്ടായില്ല, അത് കരിഞ്ഞു പോയി. അപ്പോൾ ഫ്ലവർ സൂപ്പർ ലോട്ടസും ബഡ് ദിലനായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ വിന്നർ നമ്മുടെ മനോജ് എന്ന് പറഞ്ഞ ഒരു ഐഡിയിൽ നിന്ന് വന്ന കമൻസാണ്. പിന്നെ രണ്ടുപേർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ, രണ്ടുപേരും തന്നെയാണ് കേട്ടോ നമുക്ക് ശരിയായ കമൻസ് ഇട്ടത്. രണ്ടാമത്തെ ആൾ പതിവ് പോലെ തന്നെ ട്രീസ ആൻ്റണി എന്നാണ്. അത് എന്ത് അതിശയാന്ന് എനിക്കറിയില്ല കേട്ടോ. ആൾക്ക് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാനിപ്പോൾ എന്താ ആൾക്ക് ഞാൻ 3 പ്രാവശ്യം ഇപ്പം ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാൻ പ്രൈസ് എന്താ പറയുക ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് 3 പ്രാവശ്യം ആൾ വിന്നറായിട്ടുണ്ട്. ആളെൻ്റെ വീഡിയോ പതിവ്. അപ്പം ഞാൻ ആളോട് ചോദിച്ചിട്ട് പേഴ്സണലായിട്ട് എനിക്ക് മുന്നേ ആളെൻ്റെ കയ്യിൽ നിന്ന് ചെടി ഇതേവരെ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടില്ല. ആദ്യമായിട്ട് ഞാൻ ആൾ വിന്നറായപ്പോഴാണ് എൻ്റെ വാട്സപ്പിൽ ഞാനായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ എന്താണ് അതിശയം, എനിക്ക് തന്നെ അതിശയമായി. അപ്പോൾ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് എൻ്റെ വീഡിയോസൊക്കെ പതിവായിട്ട് കാണാറുണ്ടെന്ന് പറഞ്ഞു. പതിവായിട്ട് കണ്ടാൽ ഇങ്ങനെ കറക്റ്റായിട്ട് ആൻസർ പറയാമെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ ഭയങ്കര അതിശയമായി. എന്തായാലും വിന്നേഴ്സിന് ഒത്തിരി കൺഗ്രാറ്റ്സ്. വാട്സപ്പിൽ വരാം. മനോജ് എന്ന് പറഞ്ഞ ആൾ, ട്രീസ് ആൻ്റണിയുടെ നമ്പർ പിന്നെ എൻ്റെ കയ്യിൽ സേവാണ്. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ആളുകളുടെയും ഞാൻ ലോട്ടസ് കൊടുക്കുന്ന ആളുകളുടെയും നമ്പർ സേവ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അവരുടെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. മനോജ് ആരായാലും ആ ഐഡിയിൽ നിന്ന് വന്ന കമൻസ് ഇട്ടവരാരായാലും വാട്സപ്പിൽ വരാം. നെക്സ്റ്റ് വീക്ക് നമ്മൾ നമ്മുടെ കയ്യിലുള്ള ലോട്ടസിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള ലോട്ടസും ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിലില്ലാത്ത ലോട്ടസിൻ്റെയും ട്യൂബർ അയച്ച് തരുന്നതായിരിക്കും. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഗിഫ്റ്റ് കിട്ടിയ ആളുകളൊക്കെ ഒന്ന് കമൻസ് ഇടാട്ടോ. ഒരു എന്തെല്ലാം പറയാം, നിങ്ങളുടെ കമൻസാണ് മറ്റുള്ളവർക്കൊരു പ്രചോദനം. അപ്പം നമ്മൾ നാളെ ഇനി അടുത്ത ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ട് വരും. നാളെയോ മറ്റന്നാളോ കേട്ടോ, ശനിയോ ഞായറോ ഇതുപോലെ തന്നെ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു എന്താ പറയുക ഇത് നാളത്തെ വീഡിയോ, നാളെയോ മറ്റന്നാളോ ശനി ഞായർ അത് ഏതെങ്കിലും ഒരു ദിവസം കേട്ടോ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ആരും മിസ് ചെയ്യണ്ട. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ ഇന്നലത്തെ വീഡിയോസിൻ്റെ കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടെ. ഇന്നലത്തെ വീഡിയോസിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഇടാനാണ് പറഞ്ഞത്. ഒത്തിരി പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ എല്ലാവരുടെയും നാളെ ആയിരിക്കും സെലക്ട് ചെയ്യണം. അപ്പോൾ നാളെ വരെ ഉണ്ട് കേട്ടോ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വാട്സപ്പിൽ പിക്ക് ഇടാ, എന്താ പറയുക, ആ ഒരു പിക്കിടാനുള്ള സമയം. അതുപോലെ തന്നെ പഴയ ആൾക്കാർക്കും ഇടാം കേട്ടോ. പഴയ ആൾക്കാർ മടിച്ച് നിൽക്കണ്ട, അത് ഞാൻ ഇന്നലെ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കേ.